congress എന്ന രാഷ്ട്രീയ പാർട്ടിയെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പാടില്ല എന്ന് പറയാറുണ്ട്. അത്തരം ആരോപണങ്ങളൊക്കെ കോൺഗ്രസിനെതിരെ ഉയർന്നു വരാറുണ്ട്. അപ്പോഴൊക്കെ congress നേതാക്കൾ അതിനെ പ്രതിരോധിക്കാനൊക്കെ ശ്രമിക്കാറുമുണ്ട്. എന്നാൽ അത് ശരിയാണോ? ശരിയാണ് എന്ന് തെളിയിക്കുന്ന ഒരു കാര്യവും കൂടി ദേശീയ തലത്തിൽ നടന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നാളെ നടക്കാൻ പോകുന്ന ഇന്ത്യ റാലിയെ സംബന്ധിച്ചാണ്. എന്തിനാണ് ഇന്ത്യ റാലി സംഘടിപ്പിക്കുന്നത്? കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കാനാണ്. കെജ്രിവാളിന്റെ അറസ്റ്റ് ഒരു ദേശീയ ചർച്ചയാക്കി മാറ്റാനാണ്. അപ്പോഴാണ് congress നേതാവ് ജയറാം രമേശ് ഒരു പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. മാധ്യമങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആ വാർത്ത നോക്കാം. വാർത്ത തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: ഇന്ത്യ സഖ്യത്തിന്റെ നാളത്തെ റാലി വ്യക്തി കേന്ദ്രീകൃത റാലി അല്ലെന്ന് congress നേതാവ് ജയറാം രമേശ്. ഈ റാലി ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയുള്ളതാണെന്നും ആം ആദ്മിക്ക് പരോക്ഷ സന്ദേശമായി ജയറാം രമേശ് പറഞ്ഞു. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരായ റാലി എന്നായിരുന്നു ആം ആദ്മി പ്രചാരണം. കെജ്രിവാളിന്റെ അറസ്റ്റ് റാലിയിലെ പല വിഷയങ്ങളിൽ ഒന്നാണെന്ന് ജയറാം രമേശ് പറഞ്ഞു. രാംലീല മൈതാനിയിലാണ് റാലി നടക്കുക. മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി അടക്കം പ്രധാന നേതാക്കൾ റാലിയിൽ പങ്കെടുക്കും. മല്ലികാർജുന ഖാർഗെ, രാഹുൽ ഗാന്ധി, സീതാറാം യെച്ചൂരി അടക്കം പ്രധാന നേതാക്കൾ റാലിയിൽ പങ്കെടുക്കും. മഹാറാലി ഇന്ത്യ സഖ്യത്തിന്റെ ശക്തി പ്രകടനമാക്കാൻ അവസാനവട്ട ഒരുക്കത്തിലാണ് നേതാക്കൾ എന്ന് പറഞ്ഞ വാർത്ത. എന്ന് വച്ചാൽ ഈ റാലി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത ആ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ബഹുജന മുന്നേറ്റമാക്കി അതിനെ മാറ്റാൻ ഇന്ത്യ സഖ്യത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു തെളിവുമില്ലാതെ കേവലം ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം ഒരു മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുക, ഇതാണിപ്പോൾ നടന്നിരിക്കുന്നത്. അത് ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധ നടപടിയാണ് എന്ന് ലോകത്തോട് പറയുക. ലോകരാഷ്ട്രങ്ങൾ തന്നെ ഈ നടപടിയെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ജർമ്മനിയും അമേരിക്കയും ഒക്കെ ഈ നടപടിയെ വിമർശിച്ച് ഇതിനകം രംഗത്ത് വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ ഐക്യരാഷ്ട്രസഭയും രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെ ലോകരാഷ്ട്രങ്ങൾ മുഴുവൻ മോദിയുടെ BJPയുടെ ഈ നീക്കത്തിന് എതിരെ രംഗത്ത് വന്നിരിക്കുന്നു. ഇന്ത്യയിൽ ജനാധിപത്യം സംരക്ഷിക്കപ്പെടുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ലോകരാഷ്ട്രങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ആഗോള ചർച്ചയായി മാറിയിട്ടുണ്ട് ഈ വിഷയം. ആഗോള ചർച്ചയാകേണ്ട വിഷയം തന്നെയാണ്. ഇന്ത്യ ജനാധിപത്യം ഓരോ ദിവസം കഴിയുന്തോറും മരിച്ചുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായ ഏകാധിപത്യത്തിലേക്ക് രാജ്യം പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തെളിവാണ്, ഏറ്റവും ഒടുവിലത്തെ തെളിവാണ് ARAVIND KEJRIWAL ഇന്റെ അറസ്റ്റ്. അതുകൊണ്ട് ആ അറസ്റ്റിനെ മുൻനിർത്തിക്കൊണ്ട് ഈ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്കെതിരെ പ്രതികരണം ഉയർത്തിക്കൊണ്ടുവരണം. അതാണ് ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടത്. അതാണ് ഇന്ത്യ സഖ്യം ചെയ്യാൻ തീരുമാനിച്ചതും. അപ്പോഴാണ് പറയുന്നത് അതല്ല പ്രധാന വിഷയം എന്ന്, അതിൽ പല വിഷയങ്ങളിൽ ഒന്ന് മാത്രമാണ് എന്ന്. അത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം എന്താണ്?
ആ പൊതുയോഗത്തിൽ, ആ റാലിയിൽ പ്രസംഗിക്കുന്ന ഘട്ടത്തിൽ എല്ലാ നേതാക്കൾക്കും എന്താണ് പറയാനുള്ളത് എന്ന്, ഈ ഒരു പ്രശ്നമല്ല എന്നും ഈ പ്രശ്നം പ്രധാന പ്രശ്നമാണ്, ഇതിന് അനുബന്ധമായി ഇന്ന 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 പ്രശ്നങ്ങൾ കൂടിയുണ്ട് എന്നും വളരെ കൃത്യമായി പറയാം നേതാക്കൾക്ക്, ഈ congress നേതാക്കൾക്ക് പറയാം. മല്ലികാർജുന ഖാർഗെ പങ്കെടുക്കുന്നുണ്ട്, രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടുമ്പോൾ അവർക്ക് അവരുടെ നിലപാട് പറയാം. പക്ഷെ അതിനു മുമ്പ് തന്നെ ഈ റാലിയുടെ ഒരുക്കങ്ങൾ നടക്കുന്ന ഘട്ടത്തിൽ തന്നെ റാലിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്ന പ്രവർത്തകരുടെ ആവേശം കെടുത്തുന്ന രൂപത്തിൽ, മാനസികമായി തകർക്കുന്ന രൂപത്തിലുള്ള ഇത്തരമൊരു പ്രസ്താവന നടത്തേണ്ടതുണ്ടോ congress? ഇതാണ് കോൺഗ്രസിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. ഒരു നീക്കം നടത്തുന്നു, അത് വലിയൊരു മുന്നേറ്റമാക്കി മാറ്റണം, അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. BJPക്കെതിരെ ഈ ഇലക്ഷന് മുന്നിൽ നടക്കുന്ന ഏറ്റവും വലിയ ജനകീയ പങ്കാളിത്തത്തോടെയുള്ള റാലി, ഒരു പ്രതിഷേധം, മുന്നേറ്റം, അത് ഇന്ത്യ ചർച്ച ചെയ്യണം, ലോകം ചർച്ച ചെയ്യണം എന്ന് കരുതി അതിനുവേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത് BJPയെ എതിർക്കുന്നു എന്ന് പറയുന്ന congress ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ. പക്ഷേ അവസാന നിമിഷം അതുകൊണ്ട് പൊളിക്കുകയാണ്, അതിലൊരു കല്ലുകടിക്കുള്ള വഴിയൊരുക്കുകയാണ് congress ചെയ്യുന്നത്. എന്തിന് എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വരുന്നു. അത് congress ആയതുകൊണ്ട് തന്നെയാണ്. ഫാസിസത്തിനെതിരെ, BJPക്കെതിരെ ഉയർന്ന പ്രതിരോധ പ്രവർത്തനങ്ങളെ, പ്രതിഷേധങ്ങളെ, എതിർപ്പുകളെ അവഗണിക്കുകയോ തളർത്തുകയോ ചെയ്യുക എന്നത് ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിരം പരിപാടിയായി മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ congress തന്നെയാണ് BJPയെ എല്ലാ കാലത്തും സംരക്ഷിക്കുന്നത് എന്ന് പറയേണ്ട അവസ്ഥ പോലും ഉണ്ടാകുന്നു എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഈ നിലപാട്, ഈ നടപടി, കോൺഗ്രസിൻ്റെ ജയറാം രമേശിൻ്റെ ഈ പ്രസ്താവന കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാടാണോ എന്ന ചോദ്യം ഇതിനകം തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. അങ്ങനെ ഔദ്യോഗിക നിലപാട് അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറയേണ്ടത് congress നേതാക്കളുടെ ഉത്തരവാദിത്തമാണ്. അത് അവർ ചെയ്യുമോ എന്ന് നോക്കാം. അതല്ല, ഈ മഹാറാലിയുടെ നിറം കെടുത്താനാണ് congress നേതാക്കളുടെ ഉദ്ദേശമെങ്കിൽ അത് ഇന്ത്യയോട്, ചരിത്രത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും.